കളിച്ചിരികളുടെ രണ്ടു മാസത്തെ വേനലവധിക്ക് ശേഷം പഠന നാളുകളുടെ പുത്തനുണർവിലേക്ക് ചുവടുവെച്ച് കുട്ടികൾ. അക്ഷരലോകത്തേക്ക് പുതിയ കൂട്ടുകാരെ ആഘോഷപൂർവ്വമാണ് കാസർകോട്ടെ ഓരോ സ്കൂളുകളും വരവേറ്റത്. ഓരോ സ്കൂളുകളിലെ പ്രവേശനോത്സവം നിറങ്ങളുടെയും സന്തോഷത്തിന്റെയും മനോഹര കാഴ്ചയായി മാറി. ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം മടിക്കൈ മേക്കാട്ട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉത്സവ നിറവിൽ നടന്നു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
വേനലവധിക്ക് ശേഷം കുരുന്നുകളുടെ കാലൊച്ചകളും കലപിലാരവങ്ങളുമായി വിദ്യാലയമുറ്റങ്ങൾ സജീവമായി. സ്കൂളുകളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവങ്ങളിൽ ആഘോഷപൂർവ്വം വിദ്യാർത്ഥികളെ വരവേറ്റു. അക്ഷരമുറ്റത്തെത്തിയ പുതിയ കൂട്ടുകാരെയും പുതിയ അധ്യയന വർഷത്തെയും വിദ്യാർത്ഥികളും സ്കൂളുകളും ഉത്സവാന്തരീക്ഷത്തിൽ വരവേറ്റു. പുത്തനുടുപ്പും ബാഗും കുടയുമായി അറിവ് തേടിയെത്തിയ കുട്ടികളുടെ കളിച്ചിരികളാൽ വിദ്യാലയമുറ്റം നിറഞ്ഞു. പല സ്കൂളുകളിലും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയും മധുര പലഹാരങ്ങൾ നൽകിയുമാണ് കുട്ടികളെ വരവേറ്റത്. സ്കൂളുകൾ വർണ്ണപ്പകിട്ടാർന്ന രീതിയിൽ അലങ്കരിക്കുകയും ചെയ്തിരുന്നു. കാസർഗോഡ് ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം മടിക്കൈ മേക്കാട്ട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉത്സവ നിറവിൽ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്കൂളിന്റെ പ്രവേശനോത്സവം അക്ഷരാർത്ഥത്തിൽ ഒരു മഹോത്സവമാക്കി മാറ്റി ഈ നാട്ടുകാർ. ഇത് കേവലം ഈ സ്കൂളിന്റെ മാത്രം ഒരു പ്രവേശനോത്സവമല്ല, ഈ നാടിന്റെ, ഈ ഗ്രാമത്തിന്റെ ഒരു പ്രവേശനോത്സവമാക്കി മാറ്റാൻ ഈ നാട്ടുകാർക്കും അതുപോലെ പി ടി എ ഭാരവാഹികൾക്കും ഇതിന്റെ സംഘാടക സമിതിയിലുള്ള എല്ലാവർക്കും സാധിച്ചു എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നിരവധി പേർ സംബന്ധിച്ചു. ഇതിനു പുറമെ ജില്ലയിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് പൊതുവിദ്യാലയങ്ങളിലും പ്രവേശനോത്സവം നടന്നു. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരുന്നു പ്രവേശനോത്സവങ്ങൾ നടന്നത്. ഉദ്ഘാടന ദിവസം മുതൽ രണ്ടാഴ്ചക്കാലം ഓരോ അധ്യയന ദിനത്തിലും വിദ്യാർത്ഥികൾക്ക് വിവിധ വിദ്യാലയങ്ങളിലുള്ള ഒരു മണിക്കൂർ നീളുന്ന ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരിക്കും. News bureau, Kasaragod.